ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാന്മാർക്ക് ഒരു വിശേഷം. വിശേഷം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് സുവിശേഷമാണ്. എന്നാൽ സുവിശേഷങ്ങളിലെയോ ബൈബിളിലെ തിരുവചനങ്ങളിലെയോ പല കാര്യങ്ങളും ചില മെത്രാന്മാർ, എല്ലാ മെത്രാന്മാരും അല്ല, ചില മെത്രാന്മാർ വിശ്വസിക്കാത്തതിനാൽ ഞാൻ ഈ സുവിശേഷം എന്ന വാക്കിലെ സു വെട്ടിക്കളഞ്ഞു. അവർക്ക് വിശേഷം മാത്രമേ ഉള്ളൂ. സഭയെയും അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് പുറജാതിക്കാരനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ആയിരിക്കട്ടെ. മത്തായി 18:17. ഇതൊരു തിരുവചനമാണ്. സഭയെയും അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് പുറജാതിക്കാരനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ആയിരിക്കട്ടെ. മത്തായി 18:17. ഈ വചനം, തിരുവചനം ഞങ്ങളുടെ ബൈബിളിലുണ്ട്. ക്രിസ്തീയത എന്തെന്ന് പഠിപ്പിച്ച യേശുക്രിസ്തു തന്നെ പറഞ്ഞ വചനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ചില മെത്രാന്മാര് ഇത് വിശ്വസിക്കുന്നില്ല. അവര് പ്രാർത്ഥിക്കാൻ പോയ ചുങ്കക്കാരൻ്റെ കഥ പറഞ്ഞിട്ട് സഭയെ അനുസരിക്കാത്തവരെ, മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവരെ കെട്ടിപ്പിടിക്കാൻ നടക്കുന്നു. അപ്പോൾ അതിനർത്ഥം ഈ മത്തായി 18:17 എന്ന തിരുവചനം അവർക്ക് അവരുടെ സുവിശേഷത്തിൽ ഇല്ല എന്നല്ലേ? സഭയെയും മാർപ്പാപ്പയും അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് പുറജാതിക്കാരനെ പോലെ സഭയ്ക്ക് പുറത്താക്കാൻ. മാർപ്പാപ്പയെ അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിനക്ക് പുറജാതിക്കാരനെ പോലെ ആയിരിക്കണം, സഭയ്ക്ക് പുറത്താക്കണം. മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവൻ വൈദികനല്ല, മെത്രാനായാലും പുറത്താക്കണ്ടേ? ഈ സങ്കീർത്തകൻ പ്രാർത്ഥിച്ചിരുന്നത് സങ്കീർത്തനം 68:30, കലഹപ്രിയരെ ചിതറിക്കണമേ എന്നാണ്. നമ്മുടെ കുർബാനയിലെ പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഉണ്ട്, കലഹപ്രിയരെ ചിതറിക്കണമേ. ഈ തിന്മ ചെയ്യുന്നവരെ കെട്ടിപ്പിടിക്കാനും ഒന്നിപ്പിക്കാനുള്ള ആവേശം മൂത്തിട്ട് ചില വൈദികര് കലഹപ്രിയരെ ഒന്നിപ്പിക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. കർത്താവ് ആ പ്രാർത്ഥന കേട്ടെന്ന് തോന്നുന്നു. കലഹപ്രിയരായ വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും ഒന്നിപ്പിച്ചു. ഇപ്പൊ ഈ രണ്ട് കൂട്ടരെയും സമവായത്തിലൂടെ ചേർത്ത് പിടിക്കാൻ നടക്കുകയാണ് ഈ അവരെ തിരുത്താനായിട്ട് ബാധ്യതയുള്ള മെത്രാന്മാര്. പക്ഷെ അവരുടെ ബൈബിളിൽ ഈ കലഹപ്രിയരെ ചിതറിക്കണമേ എന്ന സങ്കീർത്തനം 68:30 കാണാനില്ലെന്ന് തോന്നുന്നു. അവരത് വായിച്ച മട്ട് കാണുന്നില്ല. ഇംഗ്ലീഷിൽ "Scatter those who take delight in war" എന്നാണ്. യുദ്ധം ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരെ ചിതറിക്കണമേ എന്നാണ്. യുദ്ധം ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരെ ചിതറിക്കണം. യുദ്ധം ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നവരെ ഒന്നിപ്പിച്ചാൽ എന്തുണ്ടാവും? ലോകം മുടിഞ്ഞു പോവും. അതാണിപ്പോ സംഭവിച്ചത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ.
ഈ കലഹമുണ്ടാക്കുന്നതിൽ, പ്രശ്നമുണ്ടാക്കുന്നതിൽ, പരിഹാരമുണ്ടാക്കാത്തതിൽ ആനന്ദം കണ്ടെത്തുന്ന വിമതരും അൽമായ മുന്നേറ്റക്കാരും ഒന്നിച്ചു. ധ്യാനഗുരുക്കന്മാരൊക്കെ പറഞ്ഞു, കലഹപ്രിയരെ ഒന്നിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കൂ. ഈ സമവായത്തിലോട് ചേർത്ത് പിടിക്കാൻ പോകുന്നവരും പറഞ്ഞു, അവരെ കലഹപ്രിയരെ ഒന്നിപ്പിക്കാൻ പ്രാർത്ഥിക്കൂ. അങ്ങനെ കലഹപ്രിയരെ ഒന്നിപ്പിച്ചു. ഇപ്പോ അവർ കെട്ടിപ്പിടിച്ച് നടക്കുകയാണ്. ഇവരുടെ ബൈബിളിൽ ഈ സങ്കീർത്തനം 68:30 ഇവരുടെ ബൈബിളിൽ ഇല്ലേ? ഇല്ലായിരിക്കും. അല്ലെങ്കിൽ മെത്രന്മാർ ഇതുപോലെ കലഹപ്രിയരെ ഒന്നിപ്പിക്കാനും ചേർത്ത് പിടിക്കാനും നടക്കുവോ? പിന്നെ ഈ ബൈബിളൊന്ന് തുറന്ന് വായിക്കണ്ടേ? വായിച്ചിട്ട് മനസ്സിലാകണ്ടേ? വായിച്ചിട്ട് മനസ്സിലാകുന്നില്ലെന്ന് ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നതെന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? അപ്പോൾ ഇതൊക്കെ ഈ പഴയ നിയമത്തിലെ വചനമാണ്. പഴയ നിയമത്തിലെ വചനം നമ്മെ ബാധിക്കുന്ന വചനങ്ങളൊന്നും തന്നെ കർത്താവ് റദ്ദാക്കിയിട്ടില്ല. ബലിസമ്പ്രദായങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ഇസ്രായേൽ എന്ന ദേശരാജ്യവുമായിട്ട് ബന്ധപ്പെട്ടും ചില വചനങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ നമുക്ക് റദ്ദാക്കിയിട്ടില്ല. പക്ഷെ ഇതൊക്കെ മനസ്സിലാകണ്ടേ എന്ന് ഞാൻ പുതിയ നിയമത്തിലെ വചനം പറയും. മുമ്പ് പറഞ്ഞത് പുതിയ നിയമത്തിലെ വചനമാണ് കേട്ടോ. മത്തായി 18:17. മത്തായിയുടെ സുവിശേഷം പഴയ നിയമത്തിലല്ല, പുതിയ നിയമത്തിലാണ്. ഇനി ഞാൻ വേറെ വചനം പറയാം. 1 കൊരിന്തോസ് 4:15-21. നിങ്ങൾക്ക് ക്രിസ്തുവിൽ 10,000 ആശാന്മാരുണ്ടായിരിക്കാം, എന്നാൽ പിതാക്കന്മാർ ഏറെയില്ല. ക്രിസ്തു യേശുവിൽ ഞാനാണ് നിങ്ങളെ സുവിശേഷത്തിൽ ജനിപ്പിച്ചത്. അപ്പൻ ഞാനാണ്. അതായത് സഭയിലെ വചനത്തിൽ നിങ്ങൾ ജനിപ്പിച്ചത് ഞാനാണെന്ന പൗലോസ് പറയണേ. ആരോട്? കൊരിന്തോസുകാരോട്. എന്നിട്ട് അവരോട് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ലെന്ന് കരുതി ചിലർ ഗർവ് കൊണ്ട് ചീർത്തിട്ടുണ്ട്. നല്ല വാക്കാത്, ഗർവ് കൊണ്ട് ചീർത്തിട്ടുണ്ട്. കർത്താവ് തിരുമനസ്സായാൽ ഞാൻ വേഗം നിങ്ങളുടെ അടുക്കൽ വന്ന് ഗർവ് കൊണ്ട് ചീർത്തിരിക്കുന്നവരുടെ വാക്കല്ല, ശക്തി തന്നെ കണ്ടറിയും. നിങ്ങൾക്ക് ഏത് വേണം? ഞാൻ വടിയുമായിട്ടാണോ അതോ സ്നേഹത്തിലും സൗമ്യാത്മാവിലുമാണോ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരേണ്ടത്? നിങ്ങളുടെ അപ്പനാണ് ഞാൻ എന്ന് പറഞ്ഞ, പിതാവാണ് എന്ന് പറഞ്ഞ പൗലോസാണ് അവരോട് പറയുന്നത്, ഗർവ് കൊണ്ട് ചേർത്ത് ഇങ്ങനെ ചീർത്തിരിക്കുന്നവരെ വടിയുമായിട്ട് വന്ന് ഞാൻ നേരെയാക്കും, കണ്ടറിയും ഞാൻ. അവരുടെ വാക്കൊന്നല്ല, ശക്തി തന്നെ ഞാൻ കണ്ടറിയും. ഞാൻ വടിയുമായിട്ട് വരണോ? ഇത് കൊരിന്തോസിലെ സഭയ്ക്കുള്ള ലേഖനത്തിലെ തിരുവചനങ്ങളാണ്. 4-ാമത്തെ അധ്യായം 15 മുതൽ 21 വരെ. പിതാവ് അപ്പൻ എന്ന് പറയുന്നവൻ വടിയുമായിട്ട് വരേണ്ടി വരും. അനുസരിക്കുന്നില്ലെങ്കിൽ വടിയെടുക്കുമെന്നാണ് പൗലോസ് പറഞ്ഞത്. ഇത് ഞങ്ങളുടെ ബൈബിളിലുണ്ട്, മെത്രാന്മാരുടെ ബൈബിളിലുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഈ വചനങ്ങളുള്ള ബൈബിളിൻ്റെ ഒരു കോപ്പി അടുത്ത സിനഡില് മെത്രാന്മാർക്ക് വിതരണം ചെയ്യാനായിട്ട് ഏർപ്പാടുണ്ടാക്കണം. തിന്മ ചെയ്യുന്നവരെ, കുർബാന ദുരുപയോഗം ചെയ്യുന്നവരെ ചേർത്ത് പിടിക്കാൻ നടക്കുന്ന ചില മെത്രാന്മാരുടെ കയ്യിലെ അംശവടി എടുത്ത് മാറ്റുകയും വേണം.
1 കൊരിന്തോസ് 5:2-5 ഈ ദുഷ്കർമ്മം ചെയ്തവനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയാൻ തക്ക വിധം നിങ്ങൾ ദുഃഖിച്ചിട്ടില്ല. കൊരിന്തോസ് സഭയിലെ അല്ലേ സഭാധികാരികളോടും സഭാ അംഗങ്ങളോടും പറയാണ് പൗലോസ്, ഈ ദുഷ്കർമ്മം ചെയ്തവനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയാൻ തക്ക വിധം നിങ്ങൾ ദുഃഖിച്ചിട്ടില്ല. എന്നിട്ട് നിങ്ങൾ ഗർവ് കൊണ്ട് ചീർത്തിരിക്കുന്നു. അവനെ ജഡസംഹാരത്തിനായി സാത്താനെ ഏൽപ്പിക്കണമെന്ന് ഞാനും സഭയും വിധിച്ചിരിക്കുന്നു. ഈ ദുഷ്കർമ്മം ചെയ്തവനെ, അപ്പന്റെ ഭാര്യയുമായി കിടക്ക പങ്കിട്ടവനാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന ദുഷ്കർമ്മം ചെയ്തവൻ. അവനെ സഭയിൽ ബ്രദർന്ന് വിളിച്ചിരുന്നത്. ഈ സഹോദരൻ എന്ന് വിളിക്കുന്നതിന് കാരണം അതാണ്. ബ്രദർ ഒരു ലീഡറായിരുന്നു, നമ്മുടെ വിമത വൈദികരെ പോലെ. ആ നേതാവിനെയാണ് ജഡസംഹാരത്തിനായി സാത്താൻ ഏൽപ്പിക്കണമെന്ന് ഞാനും സഭയും വിധിച്ചിരിക്കുന്നത് പൗലോസ് പറഞ്ഞിരിക്കുന്നത്. ചേർത്ത് പിടിക്കുക ചെയ്തത് പൗലോസ്. ഈ ദുഷ്കർമ്മം ചെയ്താൽ നിങ്ങൾ ഇടയിൽ നീക്കിക്കളയുമെന്നല്ലേ പറഞ്ഞത്. ഈ സന്ദർഭത്തിലാണ് പൗലോസ് അല്പം പുളിപ്പ് പിണ്ടം മുഴുവൻ പുളിപ്പിക്കുമെന്ന് പറയുന്നത്, പഠിപ്പിക്കുന്നത്. ഏതാനും വിമത വൈദികരെന്ന പുളിപ്പ് ആഗോള കത്തോലിക്ക സഭ എന്ന പിണ്ടം മുഴുവനെയും നാറ്റിക്കുന്നത് മെത്രാന്മാരെ നിങ്ങൾ കാണുന്നില്ലേ? ഈ ദുഷ്കർമ്മം ചെയ്യുന്നവരെ നമ്മുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയാൻ തക്ക വിധം നിങ്ങൾക്ക് അധികാരമില്ലേ? നിങ്ങൾ ഗർവ് കൊണ്ട് ചീർത്തിരിക്കുകയാണോ? ഈ ദുഷ്കർമ്മം ചെയ്തവരെ ജഡസംഹാരത്തിനായി സാത്താൻ ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് സഭ വിധിക്കണമെന്ന് പൗലോസ് പറഞ്ഞിട്ടില്ലേ? പൗലോസ് വീണ്ടും പറയാണ്, ഈ വളരെ വളരെ ശക്തമായിട്ടൊരു വചനം പറയാണ്, ദുർനടപ്പുകാരോട് സംസർഗം പാടില്ലെന്ന് ഞാൻ എൻ്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. 1 കൊരിന്തോസ് 5:9, ദുർനടപ്പുകാരോട് സംസർഗം പാടില്ലെന്ന്. പൗലോസെ, നിങ്ങളെങ്ങനെ പലതും എഴുതി വെച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്കത് വായിക്കാൻ നേരം കിട്ടണ്ടേ? നിങ്ങളിങ്ങനെ കാരാഗൃഹത്തിൽ കിടന്നും യാത്ര ചെയ്യുമ്പോഴും കപ്പലിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനെ വചനങ്ങൾ എഴുതി വെച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ? ഞങ്ങൾക്കത് വായിക്കാൻ നേരം കിട്ടണ്ടേ? ഇനി മത്തായി 18:6, പുതിയ നിയമത്തിലാണ് കാര്യങ്ങൾ ഞാൻ പറയണേ കേട്ടോ. മത്തായി 18:6, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ആരെങ്കിലും ഇടർച്ച വരുത്തിയാൽ അവന്റെ കഴുത്തിൽ വലിയൊരു തിരിക്കല്ല് കെട്ടി അവനെ സമുദ്രത്തിന്റെ ആഴത്തിൽ താഴ്ത്തിക്കളയുന്നത് അവന് നന്ന്. സ്നേഹത്തിന്റെ അവതാരമായി ക്രിസ്തു പറഞ്ഞ വചനമാണിത്. ഇതാണ് ഞങ്ങളുടെ ബൈബിളിൽ കാണുന്നത്. എറണാകുളത്ത് മാത്രമല്ല, ചെറിയവരായ സകല വിശ്വാസികൾക്ക് മുഴുവൻ ഇടർച്ച വരുത്തുകയാണ് വിമത വൈദികര്. ഇപ്പൊ വിമത വൈദികര് മാത്രമല്ല, അവരെ ചേർത്ത് പിടിക്കാൻ നടക്കുന്ന ഇടയന്മാരും അവരുടെ കഴുത്തില് വലിയൊരു തിരികല്ല് കെട്ടിയിട്ട് അവരെ സമുദ്രത്തിന്റെ ആഴത്തിൽ താഴ്ത്തി കളയണം. ഒരു നിലയ്ക്കും ഇങ്ങോട്ട് രക്ഷപ്പെട്ടു പോരാൻ പാടില്ല. കർത്താവിന്റെ വചനമാണ്. മത്തായിയുടെ സുവിശേഷം 18:6 വായിച്ചു നോക്കൂ.
അതിനാൽ നിങ്ങൾക്കെതിരെയാണ് തിരുവചനം. യെഹെസ്കേൽ എന്ന് പറഞ്ഞ എസക്കിയേല് 34-ാം അധ്യായം 1 മുതൽ നിങ്ങൾക്കെതിരെയാണ്. യാഹ്വേയുടെ അരുളപ്പാട് എനിക്കുണ്ടായി. മനുഷ്യപുത്ര, ഇസ്രായേലിന്റെ ഇടയന്മാരെ കുറിച്ച് പ്രവചിക്കുക. നീ പ്രവചിച്ച് അവരോട്, ഇടയന്മാരോട് തന്നെ പറയുക, കർത്താവായ യാഹ്വേ ഇപ്രകാരം അരുളി ചെയ്യുന്നു, തങ്ങളെ തന്നെ പോറ്റുന്ന ഇസ്രായേലിന്റെ ഇടയന്മാർക്ക് അയ്യോ കഷ്ടം. ആടുകളെയല്ലയോ ഇടയന്മാർ പോറ്റേണ്ടത്? നിങ്ങൾ മേധസ് തിന്നുകയും ആട്ടിൻ രോമം കൊണ്ടുള്ള വസ്ത്രം ഉടുക്കുകയും കൊഴുത്ത് തടിച്ചിരിക്കുന്നവയെ അറക്കുകയും ചെയ്യുന്നു. ആടുകളെ നിങ്ങൾ മേയിക്കുന്നില്ല താനും. ദുർബലമായതിനെ നിങ്ങൾ ശക്തിപ്പെടുത്തിയില്ല. ദീനം പിടിച്ചതിനെ ചികിത്സിച്ചില്ല. ഒടിഞ്ഞതിന്റെ മുറിവ് വെച്ച് കെട്ടിയില്ല. ചിതറിപ്പോയതിനെ തിരികെ കൊണ്ടുവന്നില്ല. കാണാതെ പോയതിനെ അന്വേഷിച്ചില്ല. നിങ്ങളവയെ കഠിനമായും ക്രൂരമായും ഭരിച്ചിരിക്കുന്നു. ഇടയനില്ലാത്തതിനാൽ അവ ചിതറിപ്പോയി. ചിതറിപ്പോയതിനാൽ അവ കാട്ടിലെ സകല മൃഗങ്ങൾക്കും ഇരയായി തീർന്നു. എൻ്റെ ആടുകൾ എല്ലാ മലകളിലും ഉയരമുള്ള എല്ലാ കുന്നിന്മേലും ഉഴന്നു നടന്നു. ഭൂതലത്തിലൊക്കെ എൻ്റെ ആടുകൾ ചിതറിപ്പോയി. ആരും അവയെ തിരയുകയോ അന്വേഷിക്കുകയോ ചെയ്തില്ല. ആകയാൽ ഇടയന്മാരെ, യാഹ്വേയുടെ വചനം കേൾക്കുവിൻ. ജീവിച്ചിരിക്കുന്ന ഞാനാണേ സത്യം. ഇടയനില്ലാതിരുന്നത് കൊണ്ടാണ് എൻ്റെ ആടുകൾ കവർച്ച ചെയ്യപ്പെടുകയും എൻ്റെ ആടുകൾ കാട്ടിലെ സകല മൃഗങ്ങൾക്കും ഇരയായി തീരുകയും ചെയ്തത്. ഇത് കർത്താവായ യാഹ്വേയുടെ അരുളപ്പാട്. എൻ്റെ ഇടയന്മാർ എൻ്റെ ആടുകൾ അന്വേഷിക്കാതെ തങ്ങളെ തന്നെ പോറ്റുകയും ആടുകളെ പോറ്റാതിരിക്കുകയും ചെയ്തതുകൊണ്ട് ഇടയന്മാരെ, യാഹ്വേയുടെ വചനം കേൾക്കുവിൻ. കർത്താവായ യാഹ്വേ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഇടയന്മാർക്കെതിരാണ്. കർത്താവായ യാഹ്വേ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ഇടയന്മാർക്കെതിരാണ്. ഞാൻ എൻ്റെ ആടുകൾക്ക് അവരുടെ കയ്യിൽ നിന്ന് കണക്ക് ചോദിച്ച് ആടുകളെ മേയ്ക്കുന്ന വേലയിൽ നിന്ന് അവർ നീക്കിക്കളയും. ആടുകളെ മേയ്ക്കുന്ന വേലയിൽ നിന്ന് ഇടയന്മാരെ ഞാൻ നീക്കിക്കളയും. ഇനിമേൽ ഇടയന്മാർ തങ്ങളെ തന്നെ പോറ്റുകയില്ല. എൻ്റെ ആടുകൾ അവർക്ക് ഇരയാകാതിരിക്കാൻ ഞാൻ അവയെ അവരുടെ വായിൽ നിന്ന് വിടുവിക്കും. എൻ്റെ ആടുകൾ അവർക്ക് ഇരയാകാതിരിക്കാൻ ഞാൻ അവയെ അവരുടെ വായിൽ നിന്ന്, സമവായത്തിൽ നിന്ന് വിടുവിക്കും. കർത്താവിനെതിരെ, കർത്താവിൻ്റെ സഭയ്ക്കെതിരെ ആരെതിരെ നിന്നാലും അവർ സാത്താന്റെ പക്ഷത്താണ്. അവർക്കെതിരെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ യുദ്ധം ചെയ്യും. എനിക്കെന്ത് സംഭവിച്ചാലും, കർത്താവിനെ എന്ന പോലെ അവർ എന്നെ കുരിശിലേറ്റിയാലും, അവസാന ശ്വാസം വിടുന്നത് വരെ ഞാൻ പൈശാചിക ശക്തികൾക്കെതിരെ, അവരാരായാലും, ഏത് ദേശക്കാരനായാലും ഏത് നാട്ടുകാരനായാലും, ഞാൻ ആ പൈശാചിക ശക്തികൾക്കെതിരെ പടവെട്ടിക്കൊണ്ടേയിരിക്കും. എന്നെ നിശബ്ദനാക്കാൻ നിങ്ങൾ എന്നെ കൊല്ലേണ്ടി വരും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.